2024 ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഇൻറ്റീരിയറും കിച്ചണും അടങ്ങുന്ന ഒരു ഫുൾ ഹോം ഇൻറ്റീരിയറിനെ കുറിച്ചാണ്. പിന്നെ നമ്മുടെ ഒരു സബ്സ്ക്രൈബർ ഒരു ചേച്ചി ചോദിച്ചാൽ 2024 ഏറ്റവും പുതിയ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഡിസൈൻ കാണിക്കണം എന്നാണ് പറഞ്ഞത്.
ഇത് PVD coating ആണ്. ഇത് full marine ply including shutters.
ആ, ബാംഗ്ലൂർ തന്നെയാണ്.
നമ്മൾ
ഒറ്റ 2-3 ദിവസം കൊണ്ട് മനസ്സിലാവും. ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഒന്ന് കൊടുത്തു എന്ന് മാത്രമേ ഉള്ളൂ. അരിസ്റ്റോടെയാണ് ചെയ്തിരിക്കുന്നത്.
ഈ ആരിസ്റ്റോടെ ഷട്ടേഴ്സ്. സ്പേസ് യൂട്ടിലൈസേഷൻ ഇന്റീരിയറിന്റെ ഒരു മെയിൻ ഒരു
ഇത് വേറെ ലെവലിലാണ് ചെയ്തു വെച്ചിരിക്കുന്നത്. അതിനെ
ഉണ്ട്. 40-30% ഡിസ്കൗണ്ടുകൾ കമ്പനീസ് കൊടുക്കും.
യെസ്. നമസ്കാരം. നമ്മളെപ്പോഴും ആഗ്രഹിക്കുന്നത് എന്താണ്? പുതുമയാണ്. എപ്പോഴും ഒരു സംഗതി പഴയതാവുമ്പോഴത്തേക്ക് നമ്മൾ എന്തുകൊണ്ട് പുതിയതൊന്ന് വാങ്ങിക്കുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു റിഫ്രഷ്മെൻറ്റിൻ്റെ ഭാഗമായിട്ടാണ്. അതുപോലെ നമ്മൾ തന്നെ അപ്ഡേറ്റ് ആവുകയാണ് ചെയ്യുന്നത്. എൻ്റെ വീഡിയോ ഇതിനിടയ്ക്ക് ഒരാൾ ചോദിച്ചിരുന്നു, 2024 ഏറ്റവും പുതിയ ഇൻറ്റീരിയർ, ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള കിച്ചൺ ഇൻറ്റീരിയർ കാണിക്കാമോ എന്നതിനെക്കുറിച്ച്. ഇന്ന് നമ്മൾ കാണിക്കാൻ പോകുന്നത് 2024 ഇന്നത്തെ ഏറ്റവും പുതിയ കിച്ചൺ ഇൻറ്റീരിയർ, കിച്ചൺ മാത്രമല്ല ഓൾ എബൌട്ട് ഇൻറ്റീരിയർ, അങ്ങനെ ചെയ്തിരിക്കുന്ന ഒരു ഇൻറ്റീരിയർ ഡിസൈനാണ് അതിന് വന്ന് നിൽക്കുന്നത് നമ്മുടെ Arena Interiors. എനിക്ക് തോന്നുന്നു 2022 മെയ്യിലാണ് ഞാൻ അവരുടെ വീഡിയോ ആദ്യം എടുക്കുന്നത്. അത് നമ്മുടെ കൊച്ചിയിലുള്ള ഷോറൂമിലായിരുന്നു. ഇന്ന് വന്നിരിക്കുന്നത് ദേശങ്ങൾ കടന്നു ബാംഗ്ലൂരാണ്. ബാംഗ്ലൂരുള്ള അവരുടെ ഷോറൂമിലാണ്. ഷോറൂം എന്ന് പറയുന്നതിനേക്കാൾ ഒരു സ്റ്റുഡിയോ എന്ന് പറയുന്നതായിരിക്കും കുറച്ചുകൂടെ ബെറ്റർ. കാണാൻ പോകുന്നത് 2024 ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഇൻറ്റീരിയറും കിച്ചണും അടങ്ങുന്ന ഒരു ഫുൾ ഹോം ഇൻറ്റീരിയറിനെ കുറിച്ചാണ്. ഞാൻ Ajay Shankar, home and commercial interior consultant, doctor ഇന്റീരിയറിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഇന്ന് നമുക്ക് കാര്യങ്ങളൊക്കെ പറഞ്ഞു തരാൻ പോകുന്നത് ലിവിനാണ്. നമസ്കാരം.
നമസ്കാരം.
2 കൊല്ലമാവുന്നു.
സോറി, നമസ്കാര.
നമസ്കാരം.
ബാംഗ്ലൂരാ, സ്ഥലം മാറി.
ഈ ബാംഗ്ലൂർ ആവുമ്പോഴത്തേക്ക് ഞാൻ വന്നപ്പോൾ ശ്രദ്ധിച്ചൊരു കാര്യം, നമ്മുടെ കേരളത്തിലെ അരീന എന്ന് എഴുതുന്നത് ഇംഗ്ലീഷിൽ തന്നെ എഴുതിയാൽ മതി.
അതെ,
ഇവിടെ നിങ്ങൾ കന്നഡത്തിൽ എഴുതിയിട്ടുണ്ടല്ലോ.
കന്നഡത്തിൽ എഴുതണം.
ആ
കന്നഡത്തിൽ എഴുതണമെന്ന് വെച്ചെന്നാൽ ഇത് ഇപ്പോൾ നമ്മൾ ജർമ്മനിയിൽ പോവുകയാണെന്ന് വെച്ചു.
ആ ആ ആ
ജർമ്മൻ പഠിക്കാതെ ഇവർ കിട്ടില്ലല്ലോ.
ഉവ്വ ഉവ്വ, യെസ് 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 യെസ്.
ഫ്രാൻസിൽ പോകണമെങ്കിൽ ഫ്രഞ്ച് പഠിക്കണം, ഡച്ച് പഠിക്കണം, ഇതെല്ലാം പഠിക്കണം.
ഓ,
അപ്പോൾ എന്തുകൊണ്ട് കന്നഡ കർണാടകയിൽ വന്നിട്ട് കന്നഡ വേണ്ടെന്ന് പറയണം? അത് നമുക്ക് അത് നിർബന്ധമാണ് ഇവിടെ.
അപ്പം നിർബന്ധമാണത്. ഓ
ബട്ട് അതിന് അവർ പറയുന്നതിൽ ന്യായമുണ്ട്.
യാ. പിന്നെ നമ്മുടെ ഒരു സബ്സ്ക്രൈബർ ഒരു ചേച്ചി ചോദിച്ചാൽ 2024 ഏറ്റവും പുതിയ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഡിസൈൻ കാണിക്കണം എന്നാണ് പറഞ്ഞത്. നമ്മളതിനായിട്ടാണ് അതിന് ബാംഗ്ലൂർ വരേണ്ടി വന്നു. നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഇവിടെ ഇതൊരു സ്റ്റുഡിയോ ആയിട്ടാണ് ചെയ്തിരിക്കുന്നത്, ഒരു മോക്കപ്പാണ്. അത് എനിക്ക് തോന്നുന്നു ഇവിടെ നമ്മുടെ TV യൂണിറ്റായിട്ട് ചെയ്തിരിക്കുന്നു. അതുപോലെ ഈ ഒരു ഡിസൈൻ കൊടുത്തിരിക്കുന്നു. ഈ കളർ പാലറ്റ്, നമ്മളൊരാൾക്കൊരു ഡിസൈൻ ചെയ്ത് കൊടുക്കുമ്പോഴത്തേക്ക് ഏറ്റവും പ്രധാനപ്പെട്ട സാധനം കളർ പാലറ്റിങ്ങാണ്, ശരിയല്ലേ? നിങ്ങൾ എങ്ങനെയാണ് ഡിസൈനിൽ ഈ പാലറ്റ് ഉൾപ്പെടുത്തുന്നത്? എങ്ങനെയാണ് ഒരു കസ്റ്റമർക്ക് എങ്ങനെയാണ് അത് പ്രയോജനപ്പെടുക?
നമ്മൾ നമ്മളുടെ കളർ പാലറ്റ്സ് എന്ന് വെച്ചാൽ നമ്മൾ തന്നെ സെലക്ട് ചെയ്ത് എടുത്തിരിക്കുന്നത് നമ്മുടെ അറീനയുടെ തന്നെ ഒരു 56ഓളം കളർ പാലറ്റ്സ് നമ്മൾ ഓൾറെഡി സെലക്റ്റഡ് ആണ്.
ആ ആ ഓക്കെ.
കളർ പാലറ്റ്സ് എന്ന് പറയാൻ നേരത്തെ ഇതിൻ്റെ അകത്തുള്ള ഇപ്പോൾ ഒരു grey theme, black theme, gold, ഈ വുഡൻ ഷെയ്ഡ്സ്, ഇതെല്ലാം വരുന്ന ഇതൊരു കളർ പാലറ്റാണ്.
ആ ആ ആ അതെ അതെ.
ഇപ്പം ഇത് വെച്ചിട്ട് നമുക്ക് ലിവിങ് ഇത് മാത്രമല്ല, ബെഡ്റൂം ചെയ്യാം, കിച്ചൺ ചെയ്യാം, എന്ത് വേണമെങ്കിലും ചെയ്യാം. ഇതുപോലുള്ള ഒരു 56 കളർ പാലറ്റ്സ് നമ്മൾ തന്നെ അവൈലബിൾ ആയിട്ടുള്ള, വെറുതെ കളേഴ്സ് കൊടുക്കുന്നതല്ല, ഇതിൻ്റെ എല്ലാം അവൈലബിലിറ്റി ചെക്ക് ചെയ്ത് ഇത് കൊടുക്കാൻ പറ്റുമോ എന്ന് നോക്കി ഇതിൻ്റെ പ്രാക്ടിക്കൽ സൈഡ് നോക്കിയിട്ട് നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്.
ഓ, ഡിസൈൻ ഓൾറെഡി പ്രീ സെറ്റാണ്. Colour yeah theme പ്രീ സെറ്റാണ്, പാലറ്റ് പ്രീ സെറ്റാണ്.
themes
ഉദാഹരണം നിങ്ങൾക്ക് എളുപ്പത്തിൽ പറഞ്ഞുതരാൻ പറ്റിയ, നമുക്കൊരു പെയിൻറ്റ് എടുക്കാൻ പോയി കഴിഞ്ഞാൽ പെയിൻറ്റിൻ്റെ പാലറ്റ് അവർ കാണിച്ചു തരും എന്ന് പറഞ്ഞ പോലെ പാലറ്റ് സെറ്റ് ചെയ്ത് വെച്ചിട്ടാണ്. ഡിസൈനിൽ ഏറ്റവും പ്രധാനപ്പെട്ട സാധനം ഞാൻ പലവട്ടം പറഞ്ഞിട്ടുള്ള സാധനമാണ് പാലറ്റ്. ഓൾറെഡി ഒരു സെറ്റ് ചെയ്ത പാലറ്റുണ്ട്. ഇനി അതെല്ലാം ആ പാലറ്റ് നമുക്ക് ബ്രേക്ക് ചെയ്ത് വേറെ പാലറ്റ് ചെയ്യാനും പറ്റും.
ഓഫ് കോഴ്സ്
ഇതിൻ്റെ ഈ ഗോൾഡൻ ബീഡിങ് കൊള്ളാട്ടോ. ഈ എഡ്ജ് ബാൻഡ് ശരിക്കും പറഞ്ഞാൽ നമുക്കിത് പാലറ്റ് ചെയ്യുമ്പോഴത്തേക്ക് ഒരു പക്ഷേ നിങ്ങൾക്ക് സംശയം തോന്നാം ഇത് ക്ലിയർ ആവുമെന്ന്. പക്ഷേ ഇതെന്തിലാണ് ചെയ്തിരിക്കുന്നത്? ഇതെന്ത് പ്രോഡക്റ്റായത്?
ഇത് എഡ്ജ് ബാൻഡിങ് ആണ്. എഡ്ജ് ബാൻഡിങ് വരുമ്പോൾ തന്നെ മെറ്റൽ ഫിനിഷ് ഫീൽ ചെയ്യുന്നുണ്ട്.
എഡ്ജ് ബാൻഡ് തന്നെയാണല്ലേ? ഒരു മെറ്റൽ ഫിനിഷ് ഫീൽ ചെയ്യുന്നു. യാ, മെറ്റൽ ഫിനിഷ് ഫീൽ ചെയ്യുന്നു കേട്ടോ. ഇനി ഇവിടെ ഒരു വുഡൻ ഫിനിഷ്. ഇതെല്ലാം നമ്മളിതിലെന്താ യൂസ് ചെയ്യുന്നത്?
നമ്മൾ മറൈൻ പ്ലൈ ആണ്, ഫുള്ളി 7 ton marine plies ആണ് യൂസ് ചെയ്യുന്നത്. അതിൻ്റെ അകത്ത് ലാമിനേഷൻ അതാണ് നമ്മൾ മറൈൻ പ്ലൈ മാത്രമേ യൂസ് ചെയ്യുന്നുള്ളൂ.
യാ, മറൈൻ പ്ലൈ മാത്രമേ നമ്മൾ യൂസ് ചെയ്യുന്നുള്ളൂ.
പലതും ഇത് ലാമിനേറ്റ് എന്ന് പറയാൻ നേരത്ത് നമ്മൾ ലാമിനേറ്റ് ഫിനിഷ് മാത്രമല്ല, നമുക്ക് ആക്രലിക് ഫിനിഷ് വരുന്നുണ്ട്, PU finish വരുന്നുണ്ട്, ഗ്ലാസ് ഫിനിഷസ് വരുന്നുണ്ട്.
ഓക്കെ,
ഇങ്ങനെയുള്ള ഏത് വേണമെങ്കിലും ചെയ്യും.
ഏത് വേണേൽ ചെയ്യാം. യെസ്, ഇവിടെ ഒരു ബീഡിങ് പോലെ മറൈൻ പ്ലൈവുഡിൽ തന്നെ ചെയ്തെടുത്തിരിക്കുന്നതല്ലേ ഇത്?
യെസ്, അതെ,
എനിക്ക് തോന്നുന്നു നിങ്ങൾ മെഷീനിൽ അത് കൃത്യമായിട്ട് കട്ട് ചെയ്ത് ഓരോന്ന് സെറ്റ് ചെയ്തെടുത്തിരിക്കുന്നതാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഇതൊക്കെ നമുക്കൊരു വീട്ടിൽ ചെയ്യാൻ പറ്റുന്ന സാധനങ്ങളാണ്. അതിവിടെ ഇവർ ചെയ്തിരിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഇവിടെ ഒരു സിമ്പിളായിട്ടുള്ള ഒരു സാധാരണ സെൻറ്റർ ടേബിൾ കൊടുത്തിട്ടുണ്ട്. ഇത് മറൈൻ പ്ലൈവുഡ് അല്ലേ?
അതെ, മറൈൻ പ്ലൈ
പ്ലസ് എനിക്ക് തോന്നുന്നു MS-ൻ്റെ കൊടുത്ത് ചെയ്തിരിക്കുന്നു.
MS-ന്റെ കൊടുത്തിരിക്കുന്നത്.
ഈ ഫർണിച്ചർ ഒരു കസ്റ്റമർക്ക് എപ്പോഴും പ്രധാനപ്പെട്ടൊരു സാധനമാണ്. ഇൻറ്റീരിയറിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് ഫർണിച്ചർ. ഇത് നമ്മുടെ കസ്റ്റമൈസേഷൻ നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ടോ?
ഇത് നമ്മൾ തന്നെ ചെയ്യുന്നത്, നമ്മുടെ ഫാക്ടറിയിൽ തന്നെ നമ്മൾ ചെയ്യുന്ന സാധനം.
ഓ, ആ ഫാക്ടറിയുടെ കാര്യം പറയുമ്പോഴത്തേക്ക് പലരും ചോദിക്കാറുണ്ട്, നമ്മളിപ്പോൾ ഒരു ഇൻറ്റീരിയർ ചെയ്യുന്നൊരു ഫേമിൻ്റെ അടുത്ത് ചെല്ലുമ്പോഴത്തേക്കും പലതരത്തിലുള്ള ഫേമുകൾ, ഇനി അതല്ല ഇൻഡിപെൻഡൻ്റ് ആയിട്ട് ചെയ്യുന്ന ആൾക്കാരും ഉണ്ടാവും.
അതെ അതെ.
അപ്പോൾ ഇതിനകത്ത് ഹാൻഡ് ബ്രസ്സൊക്കെ ചെയ്യുന്ന ഒരു വിഭാഗമുണ്ട് ഇപ്പോഴും. ഇനി അതിനെ പുറത്ത് കൊടുത്ത് ചെയ്യുന്നവരുണ്ട്. നമ്മൾ ചെയ്യുമ്പോഴത്തേക്ക് അതിൻ്റെ പ്രൊഫഷണലിസം എങ്ങനെയാണ് ഡിഫറെൻ്റ് ആവുന്നത്?
നമ്മളിപ്പോൾ ഒരു പ്രൊജക്റ്റ് ചെയ്യാൻ നേരത്ത് ഇൻഡിവിജ്വലായിട്ട് ചെയ്യണതാണോ അല്ലെങ്കിൽ ഒരു ടീമായിട്ട് ചെയ്യണതാണോ നല്ലത്?
100% ടീമായിട്ട് ചെയ്യുന്നതന്നെയായിരിക്കുമല്ലോ.
ടീമായിട്ട് ചെയ്യുന്നത്. അപ്പോൾ ഓഫ് കോഴ്സ് ഒരു എസ്റ്റാബ്ലിഷ്ഡ് അല്ലാത്തൊരു ഫേമിന് ഒരിക്കലും ഇതുപോലത്തെ ഒരു ടീം നമുക്ക് ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഒരാൾ വർക്ക് ചെയ്യുന്ന ആളാണെങ്കിൽ അയാൾ തന്നെയായിരിക്കും എൻ്റെ സൂപ്പർവൈസർ, അയാൾ തന്നെയായിരിക്കും അത് പർച്ചേസ് ചെയ്യുന്നത്.
ഓ,
അറിയാലോ, പർച്ചേസറും അക്കൗണ്ടൻറ്റും എല്ലാം അയാൾ തന്നെയായിരിക്കും.
അതെ അതെ. ആ
അപ്പോൾ അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ എന്തോരം പെർഫെക്ഷൻ ഉണ്ടാവും, എന്തോരം പെർഫെക്ഷൻ, എത്ര ശ്രദ്ധ കൊടുക്കാൻ പറ്റും എന്നുള്ളതൊക്കെ നമ്മൾ നോക്കണം.
അതെ അതെ, എപ്പോഴും ആ ടീമിൻ്റെ ബെനിഫിറ്റ് കസ്റ്റമർക്കാണ് കിട്ടുക.
യാ, കസ്റ്റമർ കാണാൻ.
അതിപ്പോൾ നിങ്ങൾ ഏത് ടീമിനെ കൊണ്ട് ജയിച്ചാലും ഞങ്ങളത് കോമൺ ആയിട്ട് പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ.
യാ,
ഓരോരുത്തർക്കും അതിനനുസരിച്ച് വ്യത്യാസം വന്നേക്കാം. ക്വാളിറ്റിയിൽ പോലും ആ വ്യത്യാസം നമുക്ക് പ്രകടമായേക്കാം.
ഓക്കെ, യാ
ഇത് കൊള്ളാം കേട്ടോ സാധനം. ഒരു ചെറിയ സ്റ്റുഡിയോയിൽ നമ്മളിങ്ങനെ ഒരു സാധനം ചെയ്യുമ്പോഴത്തേക്ക് ഏറ്റവും പ്രധാനപ്പെട്ട സാധനം ഈ ഏരിയ മറഞ്ഞു പോകുന്നുള്ളത്. പക്ഷേ ഇവിടെ ഗ്ലാസ് ഇട്ട് മിറർ ഇട്ട് നിങ്ങളതിനെ അടിപൊളിയാക്കിയിട്ടുണ്ട്.
യാ,
ഇതെന്ത് ചെയ്തിരിക്കണം?
ഇത് PVD coating ആണിത്.
ആ ബ്യൂട്ടി കോട്ടിങ് ചെയ്തിരിക്കുകയാണ് അല്ലേ?
PVD coating ആണ് ഇത്.
ഓ ശരി ശരി.
വളരെ റെയറായിട്ട് മാത്രമേ കേരളത്തിലെ ഇൻറ്റീരിയേഴ്സ് ചെയ്യാറുള്ളൂ.
യാ, കസ്റ്റമൈസ് അല്ലേ ഇത്?
ഇത് ഫുള്ളി കസ്റ്റമൈസ്ഡാണ്.
യാ,
ഇപ്പം നമുക്ക് റെഡിമെയ്ഡ് സാധനങ്ങളൊക്കെ PVD coating ചൈനയിൽ നിന്ന് വരുന്നതൊക്കെ ഉണ്ട്.
ഉവ്വ.
പക്ഷേ ഇവിടെ കസ്റ്റമൈസ് ചെയ്യുന്നത് നമ്മൾ റെയറായിട്ടുള്ള ഇൻറ്റീരിയേഴ്സ് മാത്രമേ ചെയ്യാറുള്ളൂ.
യാ, അങ്ങനെ ചെയ്തു വെച്ചിരിക്കുന്നു. ഇത് ഏത് രീതി വേണേൽ ചെയ്യാം.
അത് ഏത് രീതി വേണമെങ്കിലും ചെയ്യാം,
ഇതിവിടെ നിങ്ങളുടെ ഈ ഒരു തീമിനോട് അനുയോജ്യമായിട്ട് ചെയ്തിട്ടുള്ളൊരു സാധനം മാത്രമാണിത്.
അത്രേ ഉള്ളൂ.
എങ്ങനെ വേണേൽ ചേഞ്ച് ചെയ്യാം. പലപ്പോഴും ഈ ദൃശ്യം സിനിമ പോലെയാണ്, കാണുന്നതാണ് നടക്കുന്നതെന്നാണ് പലരുടെയും ചിന്ത. അങ്ങനല്ല, നിങ്ങൾ എന്ത് പറഞ്ഞാലും ചെയ്യും. അതിനാണ് ഈ കസ്റ്റമൈസേഷൻ നമ്മൾ തരുതരെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
അതെ അതെ.
നമുക്കിനി കിച്ചണിലോട്ട് പോയാൽ ഇവിടെ ഒരു കിച്ചണിൻ്റെ മോക്കപ്പ് ചെയ്തിട്ടുണ്ട്. ഈ ഇപ്പോഴത്തെ 24-ലെ ഏറ്റവും വലിയൊരു ഡിസൈനിങ് സ്റ്റൈല് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളതെന്ന് വെച്ചാൽ ഈ ഒരു മാജിക്കൽ മിനിമലിസം. ഒരു കസ്റ്റമർക്ക് ഡിസൈനിങ്ങിൽ നിങ്ങൾക്ക് എങ്ങനെയാണ് അതിൻ്റെ കോസ്റ്റും കാര്യങ്ങളൊക്കെ, അതൊരു കോസ്റ്റും ഇനി വരുന്നുണ്ടോ നിങ്ങൾക്ക് തരുന്നതിന്, അത് എന്തൊക്കെയാണ് നിങ്ങൾ പ്രൊവൈഡ് ചെയ്യുന്നത്?
നമ്മുടെ രീതി എന്ന് വെച്ചെന്നാൽ ആദ്യം തന്നെ നമ്മളൊരു ഡിസൈനിങ് കോസ്റ്റ് നമ്മൾ പറയുന്നതെന്ന് വെച്ചെന്നാൽ ഡിസൈനിങ് കോസ്റ്റായിട്ട് നമ്മൾ ചാർജ് ചെയ്യുന്നില്ല.
ഓ, ചെയ്യണില്ല. ഓക്കെ,
ഇത് ടോട്ടൽ വർക്ക് മാത്രമേ നമ്മൾ എമൗണ്ട് നമ്മൾ വാങ്ങുന്നുള്ളൂ. ടോട്ടൽ വർക്കിനുള്ള എമൗണ്ട് മാത്രമേ ഉള്ളൂ.
യാ, ഓക്കെ,
ഡിസൈനിങ് ഓഫ് കോഴ്സ് നമ്മളെപ്പോഴും വെറുതെയാണ് ചെയ്യുന്നത്, ഫ്രീ ആയിട്ടാണ്, ഫ്രീ ഓഫ് കോസ്റ്റ് ആണ് ചെയ്യുന്നത്.
ഫ്രീ ആയിട്ടാണ്, ഫ്രീ ഓഫ് കോസ്റ്റിലാണ്. ഓക്കെ ഓക്കെ,
പക്ഷെ നമ്മൾക്കൊരു കൺഫർമേഷൻ കിട്ടാതെ ഇപ്പം നമ്മൾക്കൊരു 100 ലീഡ് വന്നാൽ എല്ലാവർക്കും ഡിസൈൻ ചെയ്ത് കൊടുക്കാൻ പറ്റില്ല.
പറ്റില്ല. യെസ് യെസ്,
അപ്പോൾ നമ്മളോട് ഓക്കെ എന്ന് പറയുന്ന ഒരു കസ്റ്റമർക്ക് മാത്രമാണ് നമുക്ക് ഡിസൈനിങ് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുക.
അതൊരു ടോക്കൺ അഡ്വാൻസ് അവർ തരണം.
ഒരു ചെറിയൊരു ടോക്കൺ അഡ്വാൻസ് തരാൻ നേരത്ത് അത് നമ്മൾ ഓഫ് കോഴ്സ് ആ ടോട്ടൽ വർക്കിൽ അത് നമ്മൾ മൈനസ് ചെയ്ത് കൊടുക്കുകയും ചെയ്യും.
യാ യാ, മനസ്സിലായി. ഓക്കെ,
അപ്പോൾ ഫ്രീ ഓഫ് കോസ്റ്റ് ആണ് ഡിസൈൻ. അതും നമ്മൾ 3Ds കൊടുക്കുന്നത്.
ആ 3D ആണ്, 2D അല്ല.
അൺലിമിറ്റഡ് 3Ds ആണ് കൊടുക്കുന്നത്.
ഓക്കെ ഓക്കെ, എത്ര എണ്ണമെന്നൊന്നുമില്ല.
എത്ര എണ്ണമൊന്നുമില്ല, എത്ര പ്രാവശ്യം വേണമെങ്കിലും ചേഞ്ച് ചെയ്യാം. ഇപ്പോൾ ഇഷ്ടപ്പെട്ടില്ല ഡിസൈനറെ മാറ്റണമെങ്കിൽ ഡിസൈനർ, നമുക്കൊരു 10-30 ഡിസൈനേഴ്സ് ഉണ്ട്.
ആ, ഓ
ആരെ വേണമെങ്കിലും ചൂസ് ചെയ്യാം, എത്ര തവണ വേണമെങ്കിലും മാറ്റാം, no issues.
Yes, virtual reality.
VR, virtual reality, 360 degree views.
Oh yeah,
ഇനി അടുത്തത് വരുന്നത് AR, augmented reality.
augmented reality. Augmented reality വേറെ ലെവൽ സാധനം കേട്ടോ, അത് നമ്മൾ ആദ്യം കാണിക്കും. ഈ വെർച്വൽ റിയാലിറ്റി ഞാൻ ചോദിക്കട്ടെ, ഇതിപ്പോൾ ഇവിടെ മാത്രമേ അവൈലബിൾ ഉള്ളൂ നമ്മുടെ എറണാകുളത്തുള്ള എല്ലാ ഷോറൂംസിലും?
ഇല്ല, അത് എവിടെ വേണമെങ്കിലും കാണിക്കാമല്ലോ. നമുക്കിപ്പോൾ സോഫ്റ്റ്വെയർ അല്ലേ, അത് എവിടെ വേണമെങ്കിലും നമുക്ക് എവിടെ വേണമെങ്കിലും കാണിക്കാം.
സോഫ്റ്റ്വെയർ അല്ലേ
നമ്മളിവിടെ ഇൻട്രൊഡ്യൂസ് ചെയ്തു, പക്ഷേ അവൈലബിൾ ആണ്, കൊച്ചിയിലെല്ലാം അവൈലബിൾ ആണ്.
കാണിക്കാൻ പറ്റും. ഇവിടെ ഒരു ഐലൻഡ് കിച്ചണായിട്ടാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഐലൻഡ് കിച്ചണിന് അതുപോലെ തന്നെ സ്പേസ് യൂട്ടിലൈസ് ചെയ്യാനായിട്ട് ഒരു പാരലൽ ആയിട്ടുള്ള ഒരു കിച്ചൺ ഇവിടെ സെറ്റ് ചെയ്തിരിക്കുന്നു. ഇതിൽ ഞാൻ ചോദിക്കട്ടെ, ഇതിനകത്തും പൂർണ്ണമായിട്ടും നമ്മൾ ചെയ്യുന്ന മറൈൻ പ്ലൈവുഡ് തന്നെയാണോ?
അതെ അതെ, of course full marine ply including shutters നമ്മൾ മറൈൻ പ്ലൈ ചെയ്യുന്നത്.
marine plywood തന്നെയാണ്, മറൈൻ പ്ലൈവുഡാണ് ചെയ്യുന്നത്,
സാധാരണ കമ്പനീസ് ഒന്നും ഇൻക്ലൂഡിങ് ഷട്ടേഴ്സ് മറൈൻ പ്ലൈ ചെയ്യാറില്ല, അതെല്ലാം HDF-ലാണല്ലോ വരുന്നത്.
ഓ ഹോ ഹോ, അതെ അതെ. പൊതുവേ എല്ലാവരും എനിക്ക് തോന്നുന്നു മറൈൻ പ്ലൈവുഡിൽ തന്നെ അവർ എനിക്ക് തോന്നുന്നു കുറച്ച് എക്സ്പെൻസീവ് ആണ് ഇത് ചെയ്യുമ്പോഴത്തേക്കും, കാലിബ്രേറ്റഡ് ആയിട്ടുള്ള പ്ലൈവുഡ് ഷട്ടർ ചെയ്യുമ്പോഴത്തേക്കും
അതെ, നല്ല പ്ലൈവുഡ് അല്ലാതെ നമ്മൾ എന്ത് പ്ലൈവുഡ് ഇട്ടാലും നമ്മൾ ഇതിന് വേവ്സ് കാണിക്കും.
വേവ്സ് ഫീൽ ചെയ്യും.
അതുകൊണ്ട് തന്നെ
യാ, ഇവിടെ നോക്കിയാൽ കാണാം വേവ്സ് ഒന്നുമില്ല. അത് കാലിബ്രേറ്റഡ് പ്ലൈവുഡ് മാത്രമേ യൂസ് ചെയ്യുന്നതുകൊണ്ട് സംഭവിക്കുന്നതാണ്. അങ്ങനെ ചെയ്തിരിക്കുന്നു. ഇത് 6 mm പ്ലൈവുഡ് രണ്ടെണ്ണം പ്രസ് ചെയ്തിരിക്കുന്നതാണോ?
ഇത് നമ്മൾ ഡബിൾ തിക്നെസ് ആണ് പറയുന്നത്.
ഡബിൾ തിക്നെസ് ആണല്ലേ?
18 mm ഡബിൾ തിക്നെസ് പാനലിംഗ്
ഓ, അവിടെ ലാമിനേറ്റ്. ഇതും നമ്മൾ കുറച്ചു മുന്നേ പറഞ്ഞതുപോലെ നമുക്ക് ഏത് മെറ്റീരിയൽ വേണേൽ യൂസ് ചെയ്യാം. ഗ്ലാസ്, ആക്രലിക്, പിന്നെ അതുപോലെ എന്ത് സാധനം വേണേൽ യൂസ് ചെയ്യാം.
ആക്രലിക്. ഗ്ലാസ് ഫിനിഷ് എന്ന് വെച്ചാൽ നമുക്ക് ഗ്ലാസ്സിൽ തന്നെ രണ്ട് മൂന്ന് ഗ്ലാസ്സുകൾ വരുന്നുണ്ട്.
ഓ ഓക്കെ.
ക്രിസ്റ്റൽ ഗ്ലാസ് വരുന്നുണ്ട്, റിഹാബിന്റെ ക്രിസ്റ്റൽ ഗ്ലാസസ് വരുന്നുണ്ട്, നോർമൽ ഗ്ലാസസ്, ലാക്കഡ് ഗ്ലാസസ് വരുന്നുണ്ട്, ആക്രലിക് ഫിനിഷ് ഉണ്ട്, UV ഉണ്ട്.
ആ ഹാ ഹാ ഹാ, ഉവ്വ ഉവ്വ. ആ, UV, yes yes,
നമുക്ക് ഈ ഇപ്പോൾ മെറീനോട് തന്നെ ലൂവേ ഫിനിഷ് വരുന്നുണ്ട്.
okay.
മാറ്റ്, ഇതിപ്പോൾ ലൂവേ ഫിനിഷ് ആണ്. ഇത് മാറ്റ് anti finger print, കയ്യിൽ പാട് വീഴത്തില്ല.
Anti finger, അതായത് കയ്യിലെ ആ പാട് വീഴത്തില്ല, ആ രീതിക്കുള്ളതാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്.
അതാണ് നമുക്ക്.
അപ്പം യാ യെസ്, അങ്ങനെ ഇതും മറൈൻ പ്ലൈവുഡിൽ തന്നെ നമ്മൾ ചെയ്തെടുത്തിരിക്കുന്നത്.
ഇതൊരു വൈൻ ഗ്ലാസ് ഹോൾഡറും നമ്മുടെ ഒരു വർക്ക് കൗണ്ടറും എല്ലാം മറൈൻ പ്ലൈ തന്നെ, എല്ലാം മറൈൻ.
യാ, കസ്റ്റമൈസ് ചെയ്തിരിക്കുന്നതാണ്. എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട സാധനം സീരിയസ്ലി ഇതാണ് കേട്ടോ. കാര്യം ഈ ഹാൻഡിൽ, പ്രൊഫൈൽ ഹാൻഡിൽ നമ്മൾ സെപ്പറേറ്റ് വാങ്ങുന്ന എന്ന് പറഞ്ഞാൽ അതിനെ അതുപോലെ സിമിലർ പാലറ്റ് ചെയ്തിട്ട് അതിൻ്റെ ഒപ്പമുള്ള സാധനം ഇവിടെ കൊടുത്തിരിക്കുന്നു.
അതെ,
അതിനെ കോൺട്രാസ്റ്റ് ചെയ്തിരിക്കുന്ന ആ ബ്ലൂയിഷ് കളർ എന്ന് പറഞ്ഞാൽ വേറെ ലെവലിൽ പോയിട്ടുണ്ട്.
ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ പാലറ്റ്.
ഓ ഓ ഓ
അതിൻ്റെ ഒരു നമ്മളത് അത്രയും നേരെ ഇരുന്ന് കണ്ടുപിടിച്ചെടുത്ത ഡിസൈൻസിൻ്റെ ഗുണങ്ങളാണ് ഇതെല്ലാം. നമ്മളൊരു സർവേ ഉണ്ട്, ഓർഗനൈസ്ഡ് കിച്ചണിൻ്റെ അകത്ത് വർക്ക് ചെയ്യുന്ന സ്ത്രീകൾ ഹാപ്പിയാണോ കിച്ചണിൽ വർക്ക് ചെയ്യാൻ നേരത്ത് എന്നുള്ളത്, അൺഓർഗനൈസ്ഡ് കിച്ചണിൽ വർക്ക് ചെയ്യാൻ നേരത്ത് എത്രത്തോളം ഹാപ്പിയാണെന്ന്.
ഓ ആ ആ, അതെ, അത് ശരി. ഓ ആ,
ഷോക്കിംഗ് ആണ്. 90% of the woman feels uncomfortable and irritated while working in unorganised kitchen.
Unorganised kitchen. Oh,
90%, not 60, not 70, 90% of women are irritated. നമ്മൾ കൊടുക്കുന്നതെല്ലാം ഓർഗനൈസ്ഡ് കിച്ചൺസ് ആണ്.
കിച്ചൺസ് ആയിരിക്കും. യാ, ഇതിപ്പോൾ നമ്മളിവിടെ ജസ്റ്റ് ഈ ഒരു സംഗതിയാണ് കൊടുത്തിരിക്കുന്നത്. കാര്യം ഇവിടെ നമുക്ക് ഇനിയിപ്പോൾ ഹുഡ് ആൻഡ് ഹോപ്പ് വരുമ്പോഴത്തേക്ക് അതിനനുസരിച്ച് മാറ്റങ്ങൾ വരും. അത് തന്നെയല്ലേ ഓർഗനൈസ് കിച്ചൻ്റെ ഒരു ഭാഗമാണ്.
ഇതും ഓർഗനൈസ്ഡ് കിച്ചൻ്റെ ഒരു പാർട്ടാണ്.
അതെ
ഇതിനൊരു ഹൈറ്റ് കൂടിയ സ്റ്റൗ ആണെന്നുണ്ടെങ്കിൽ ബുദ്ധിമുട്ടാണ്.
അതെ. ഇതും വിത്ത് ആക്സസറീസ് ആണ് കൊടുത്തിരിക്കുന്നത് അല്ലേ?
അതെ,
ഡൈനിങ് സ്പേസ് ഇത് നമ്മൾ ചെയ്ത് കൊടുക്കുന്നതാണോ? ഡൈനിങ് സ്പേസിൻ്റെ ഓ ടേബിൾ ഉൾപ്പെടെ കിച്ചൺ ഉൾപ്പെടെ നമ്മൾ ചെയ്യാം.
പിന്നെ ഓഫ് കോഴ്സ് ഡൈനിങ് നമ്മൾ ചെയ്യും. Of course
യാ, അതിൽ നമുക്ക് ഇഷ്ടമുള്ള സംഗതിയാണ്. ഇവിടെ നമ്മളിപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഒന്ന് കൊടുത്തു എന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ ഇവിടെ നമ്മൾ ഇത് താഴെ എന്തുവാണ് നമ്മൾ കൊടുക്കുന്നത്? വാഷ് ബേസിൻ്റെ താഴെ വന്നിട്ട്
അത് നമ്മളൊരു ലൈറ്റിങ്ങിന് വേണ്ടി കൊടുത്തിട്ടുള്ളതെന്ന് മാത്രമേ ഉള്ളൂ. അവിടെ പെബിൾസും കാര്യങ്ങളെല്ലാം മറൈൻ പ്ലൈ തന്നെയാണ് വരുന്നത്.
ഓക്കെ, മറൈൻ പ്ലൈവുഡ് തന്നെയാണ്. ഇതിൽ വരുമ്പം ഇത് ഏതാ പാനൽ? ഫ്ലൂട്ടഡ് പാനൽസ് വന്നിരിക്കുന്നു.
ഫ്ലൂട്ടഡ് പാനൽസ് ആണത്.
ഫ്ലൂട്ടഡ് പാനൽസ് ആണല്ലേ? ക്രോക്കറി യൂണിറ്റിൻ്റെ പ്രാധാന്യം എന്തെന്ന് ചോദിച്ചാൽ അതൊരു ഡെക്കറിങ്ങിൻ്റെ ഭാഗമാണെന്ന് ചോദിച്ചാൽ പക്ഷേ യൂട്ടിലൈസേഷൻ്റെ ഭാഗം കൂടിയാണ് പലപ്പോഴും.
ആണ്. അതെ
ഇത് ചെയ്യുന്ന ആൾക്കാർ ചെയ്യുന്നുണ്ടെങ്കിൽ അത് ഏറ്റവും വൃത്തിയായിട്ട് ചെയ്തിരുന്നുണ്ട്, ഏറ്റവും ഓക്വേർഡായിട്ടിരിക്കുകയായിരിക്കും.
അതെ അതെ.
ശരിയല്ലേ? എനിക്ക് തോന്നുന്നു ഇതിവിടെ അരിസ്റ്റോടെയാണ് ചെയ്തിരിക്കുന്നത്.
ഈ അരിസ്റ്റോയുടെ ഷർട്ടേഴ്സാണ്
ഇവിടെ ഇങ്ങനെയൊന്നുണ്ട്, അതിന് ഡോറുണ്ട് എന്ന് പോലും നമുക്ക് തോന്നാത്ത രീതിയിൽ ഗ്ലാസ് കൊണ്ടാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്.
ഗ്ലാസ് ചെയ്തിരിക്കുന്നത്.
പലപ്പോഴും ഗ്ലാസ് ഡോർസ് നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് തന്നെ കൊടുക്കുക.
ഓക്കെ,
അതിപ്പോൾ ഓരോരുത്തരുടെ താല്പര്യങ്ങളാണ്. ചില ആൾക്കാർക്ക് ഇത് ഓപ്പൺ ആയിട്ടിരിക്കാൻ താല്പര്യമില്ലായിരിക്കും,
അതുകൊണ്ടാണ് ഇപ്പോൾ ഒരു ഷോ ആയതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഇത് ഓപ്പൺ ആയിട്ട് തന്നെ കൊടുത്തിരിക്കുന്നത്.
ഓപ്പൺ ആയിട്ട് ഇരിക്കുന്നത് കറക്റ്റ്. ഇനി അതല്ല എന്നുണ്ടെങ്കിൽ അതിനകത്ത് സാധന സാമഗ്രികൾ വെക്കുന്നുണ്ടെങ്കിൽ ക്ലോസ്ഡ് ആക്കി എടുക്കാനും പറ്റും.
ക്ലോസ്ഡ് ആക്കി വെക്കാറ് മാത്രമേ ഉള്ളൂ.
ബെഡ്റൂമുകളിൽ ഇവിടെ നമ്മുടെ ഒരു ബെഡ്റൂം മോക്ക് ചെയ്തിട്ടുണ്ട്. അതിൽ ഇതെനിക്ക് തോന്നുന്നു ഇവിടെ ഒരു മോക്കപ്പായതുകൊണ്ടായിരിക്കും ഒരു ക്യൂൻ ബെഡാണ് കൊടുത്തിരിക്കുന്നത് അല്ലേ?
യാ, ക്യൂൻ ബെഡാണ് കൊടുത്തിരിക്കുന്നത്.
അതിൽ ഇതൊക്കെ നമ്മുടെ ഈ അപ്ഹോൾസ്റ്ററി വർക്കൊക്കെ നമ്മുടെ വർക്ക് തന്നെയാണോ?
ഓഫ് കോഴ്സ്, ഇത് എല്ലാം നമ്മളുടെ വർക്ക് തന്നെയാണ്.
ഓ
നമ്മൾ ഇതുപോലെ തന്നെ സോഫാസ്, ഡൈനിങ് ടേബിൾ, ഈ അപ്പോൾസ്ട്രി എല്ലാം നമ്മളുടെ ഫാക്ടറിയിൽ തന്നെ ചെയ്തു വരുന്നതാണ്.
ഓ ഇതിൽ എന്നാ ഇപ്പോൾ നമ്മുടെ ശരിക്ക് പറഞ്ഞാൽ ഈവൻ സീലിംഗ് വരെ നമ്മുടെ വർക്കിൽ ഉൾപ്പെടും.
ഓ, സീലിംഗ് ഉണ്ട്,
ഒരാൾ ഇൻറ്റീരിയറിന് തന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വേറൊന്നും വേറെ ആളെ ഏൽപ്പിക്കണ്ട.
വേറെ ഒന്നും നോക്കേണ്ട കാര്യമില്ല.
യാ, ആ ഒറ്റ വാക്കിൽ അങ്ങനെ ചോദിക്കാം.
ഞങ്ങൾ A to Z എന്നുള്ള രീതിയിലാണ് ഇന്റീരിയർ നമ്മൾ നോക്കുന്നത്.
ഓ ഓ
അപ്പോൾ കസ്റ്റമർ തന്നു കഴിഞ്ഞാൽ, ഇപ്പോൾ ഒരു പുറത്തുള്ള ഒരു കസ്റ്റമർ ആണെന്നുണ്ടെങ്കിൽ ധൈര്യത്തോടെ ഏൽപ്പിക്കാം. ഫുൾ വർക്ക് നമ്മൾ ഒരുമിച്ച് ചെയ്തു കൊടുക്കും.
ചെയ്തു കൊടുക്കും.
അതാണ്
യെസ്. അതിൽ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട സാധനം സർവീസും രണ്ടാമത്തെ കാര്യം പ്രൊഡക്റ്റിൻ്റെ ക്വാളിറ്റിയാണ്.
ഞാൻ പ്രോഡക്റ്റിൻ്റെ.
അത് അവർ അഷൂർ ചെയ്താണ് വരുന്നത്. പിന്നെ നമ്മുടെ ഈ ഒരു ഏരിയ ആയതുകൊണ്ട് ഒരു സ്ഥലത്തിന് സ്പേസിന് പ്രശ്നമുള്ളത് കൊണ്ടാണ് പൊതുവെ ആ ഒരു സ്പേസ് എങ്ങനെ യൂട്ടിലൈസ് ചെയ്യാമെന്ന് നമുക്ക് ആ ഒരു ഡ്രസ്സിങ് യൂണിറ്റ് കാണുമ്പോൾ മനസ്സിലാവും.
ഇത് സ്പേസ് യൂട്ടിലൈസേഷൻ ഇന്റീരിയറിന്റെ ഒരു മെയിൻ ഒരു സബ്ജക്റ്റ് ആണ് സ്പേസ് യൂട്ടിലൈസേഷൻ എന്ന് പറയുന്നത്.
അതെ അതെ, യെസ് യെസ്. വാർഡ്രോബ് ഇവിടെ നമ്മൾ കുറച്ച് മുന്നേ കണ്ട ക്രോക്കറി യൂണിറ്റിൽ കണ്ട അതേ പ്രോഡക്റ്റ് അരിസ്റ്റോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പലർക്കും തെറ്റിദ്ധാരണ ഉണ്ടെന്ന്, അത് അവരുടെ കമ്പനിയുടെ പേരാണ് കേട്ടോ അരിസ്റ്റോ. അത് പറഞ്ഞ് പറഞ്ഞ് അരിസ്റ്റോ വാർഡ്രോബ് എന്നായിപ്പോയി.
അതായിപ്പോയതാ.
സ്ലൈഡിങ് ആണ്. എനിക്ക് തോന്നുന്നു കുറച്ച് എക്സ്പെൻസീവ് ആണെന്ന് വിചാരിക്കുന്നു അല്ലേ?
യാ, കുറച്ച് എക്സ്പെൻസീവ് ആണ് ഇത്.
കുറച്ച് എക്സ്പെൻസീവ് ആണ് ഈ പ്രോഡക്റ്റ്. പക്ഷേ നിങ്ങളിത് എപ്പോഴേലും ഇവരുടെ ഷോറൂമിൽ ചെന്നാൽ എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റും. സാധാരണ ഒരു വാർഡ്രോബിൻ്റെ ഡോറ് നീക്കുമ്പോഴത്തേക്കുള്ള സാഗിങ്, ആ ഒരു എന്താ പറയുന്ന ഒരു ഫ്ലെക്സിബിൾ സംഗതി ഇതൊന്നും ഇതിനില്ല.
യാ,
ഇത് വേറെ ലെവലിലാണ് ചെയ്തു വെച്ചിരിക്കുന്നത്.
അതെ അതെ
അതിന് തന്നെ നമ്മൾ കൊടുക്കണം കാശ്. അതുകൊണ്ടാണ് അവരത്രയും മേടിക്കുന്നത്. പ്ലസ് സ്ലൈഡിങ് ആയിട്ട് വിചാരിക്കുന്നത്. എനിക്ക് തോന്നുന്നു അത്ര ഏരിയ യൂട്ടിലൈസ് ചെയ്യുന്നുണ്ടെന്ന് തോന്നുന്നു.
അതെ.
ഡെപ്ത് എത്രയാണ് നമ്മൾ സ്റ്റാൻഡേർഡൈസേഷൻ പറയാം?
ഡെപ്ത് നമ്മളിപ്പോഴും 55 ആണ് കൊടുക്കാറുള്ളത്.
ഓ, 55 കൊടുക്കാറുണ്ടല്ലേ?
55 കൊടുക്കാറുണ്ട്. ഇൻസൈഡ് കിട്ടണം, ടോട്ടൽ അല്ല, ഇൻസൈഡ് 55 കിട്ടണം.
ഓ, ഓക്കെ ഓക്കെ, യെസ്.
എന്നാലും മാത്രമേ നമുക്കൊരു കോട്ടോ അങ്ങനെ എന്തെങ്കിലും കിട്ടും നമുക്ക് തൂക്കിയിടാൻ പറ്റുള്ളൂ. ഇതെല്ലാം ഇതിൻ്റെ അകത്ത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്.
ആ അതെ അതെ. എനിക്ക് ഒരു കസ്റ്റമർ അടുത്ത് 40% അല്ലെങ്കിൽ 30% ഡിസ്കൗണ്ട് ഇട്ട് ഒരു ഇൻറ്റീരിയർ ഫേമിന് ചെയ്ത് കൊടുക്കാം. എൻ്റെ സംശയമാണ്, എൻ്റെ ഒരു ജെനുവിൻ സംശയമാണ്. ഞാൻ പല അഡ്വർടൈസ്മെൻറ്റ് കണ്ടിട്ടുണ്ട് 30% ഡിസ്കൗണ്ട്, 40% ഡിസ്കൗണ്ട്. എൻ്റെ സംശയം, നിങ്ങൾക്ക് ലാഭമില്ല എന്തായാലും ചെയ്യാൻ പറ്റില്ല.
ഓഫ് കോഴ്സ്, ലാഭമില്ലാതെ ഒരു
ഞാൻ ചെയ്യുന്ന തൊഴിലിനും എനിക്ക് ലാഭമില്ല ചെയ്യാൻ പറ്റില്ല. നിങ്ങളുടെ കാര്യം ഒരു ഫേം ആകുമ്പോൾ അതിന് പല എക്സ്പെൻസുകളുണ്ട്. ഈവൻ ഫേമിൻ്റെ വലിപ്പം കൂടുന്തോറും എക്സ്പെൻസിൻ്റെ വലിപ്പം കൂടുമെന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്.
അതെ,
അപ്പോൾ ഈ 40-30%
അത് ഇതിൻ്റെ അകത്ത് ഇങ്ങനെ കൊടുക്കുന്ന കമ്പനികളുണ്ട്. 40-30% ഡിസ്കൗണ്ടുകൾ കമ്പനീസ് കൊടുക്കും.
യെസ്
അത് സീസണലായിട്ടുള്ള ഡിസ്കൗണ്ടുകളുണ്ട്, അല്ലെങ്കിൽ റെഗുലറായിട്ട് റൺ ചെയ്യുന്ന കമ്പനികളുണ്ട്.
ഉണ്ട്.
പക്ഷേ ഇതിൻ്റെ അകത്ത് ഒരു ബേസ് വേണ്ടേ?
അതെ, ഒരളവ്, അതാണ് ചോദ്യം.
എന്തിൻ്റെ ബേസിലാണ് ഈ ഡിസ്കൗണ്ട് കൊടുക്കുന്നത്? ഒരളവ് അത് വേണമല്ലോ. ഇപ്പോൾ നമ്മൾ പെട്രോൾ അടിക്കണം, 100 രൂപയുടെ പെട്രോൾ നമുക്കൊരു 90 റുപ്പീസിന് കിട്ടിയെന്ന് പറഞ്ഞാൽ ഒരളവുണ്ട് നമുക്ക് 100 രൂപയുടെയാണെന്നുള്ളത്.
അതെ.
പക്ഷേ ഇതിനൊരു മാനദണ്ഡമില്ല. അപ്പോൾ നമ്മൾ ചെയ്യുന്നത് വെച്ചെന്നാൽ ഇവിടെയുള്ള ബെസ്റ്റ് കമ്പനീസ് എന്ന് പറഞ്ഞാൽ നമ്മളോട് കോമ്പീറ്റ് ചെയ്യുന്ന അല്ലെങ്കിൽ നമ്മളോട് ഈക്വലൻ്റ് ആയിട്ട് നിൽക്കുന്ന കമ്പനീസുകളുടെ റേറ്റ്, അതാണ് നമ്മുടെ ബേസ്.
ഓക്കെ,
അതിനോട് നമ്മളൊരു 30-ഓ 40-ഓ% ഡിസ്കൗണ്ട് ചെയ്തിട്ടാണ് കൊടുക്കുന്നത്.
അതിൽ കുറവായിരിക്കും നിങ്ങളുടെതാണ് പറഞ്ഞു വരുന്നത്.
അതിൽ കുറവായിരിക്കും നമ്മളുടെ.
ശരി
ഇപ്പോൾ ഒരു ഇൻറ്റീരിയർ ചെയ്യാൻ പോകാൻ നേരത്ത് ഒരു ഇൻറ്റീരിയർ ഡിസൈനർ പറഞ്ഞു കൊടുക്കേണ്ട കുറേ കാര്യങ്ങളുണ്ട്.
ശരി.
അത് ഇതിൻ്റെ അകത്തൊരു 10 കൊല്ലം എക്സ്പീരിയൻസ് ഉള്ളവർക്ക് ഇത് അറിയത്തില്ല.
ഓക്കെ,
അതാണ് ഇതിൻ്റെ ഒരു രസം എന്ന് പറയുന്നത്.
യെസ് യെസ് യെസ്.
ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഒരു TV unit ഇവിടെ ചെയ്തിട്ടുണ്ട്.
ആ
ഇതിൻ്റെ ബാക്കിൽ പെയിൻ്റ് അടിക്കേണ്ട കാര്യമുണ്ടോ?
ആ ഇല്ല, അതിൻ്റെ ആവശ്യമില്ലല്ലോ, എക്സ്പെൻസ് അല്ലേ.
പുട്ടിയിട്ട് 2 കോട്ട് പെയിൻ്റ് അടിച്ച് അതവിടെ കൊടുക്കണം. Because ഇതിൻ്റെ മുകളിൽ പാനൽ വരും.
അതെ.
ഇപ്പോൾ ഇവിടെ വാൾപേപ്പർ ഒട്ടിക്കുകയാണ്, 2 കോട്ട് പെയിൻ്റ് അടിക്കേണ്ട കാര്യമുണ്ടോ?
ഇല്ല, മതി.
ഫിനിഷ് ചെയ്തിട്ടാൽ മതിയല്ലോ. ഫോൾ സീലിംഗ് വരുന്നുണ്ട്, മേളിൽ പെയിൻ്റ് അടിക്കണോ?
ഇല്ല, അതിൻ്റെ ആവശ്യമില്ലല്ലോ.
മനസ്സിലായില്ലേ? ഇതുപോലെ തന്നെ കുറേ ഏരിയാസിൽ ഇപ്പോൾ നമ്മളുടെ ഒരു ബെഡ്റൂം എടുത്തു കഴിഞ്ഞാൽ നമുക്കൊരു 40% ഏരിയ നമ്മൾ വിസിബിളായിട്ട് കാണുന്നുള്ളൂ.
അതെ.
ടൈലിംഗ് ചെയ്യേണ്ട, പ്രോപ്പറായിട്ട് ടൈലിംഗ് ചെയ്യേണ്ട പോലും കാര്യമില്ല.
ഓ ഓ ഹോ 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 ഹോ. Okay okay.
ചെയ്യണ ആളുകളുണ്ട്, നന്നായിട്ട് കിടക്കട്ടെ എന്ന് വെച്ച്.
Yes yes yes.
പക്ഷേ ഇതൊരു ഫിക്സഡ് യൂണിറ്റ് അവിടെ കൊണ്ട് ഫിക്സ് ചെയ്യുകയാണ്. നമ്മളൊരു കിച്ചൺ ചെയ്യണതിൻ്റെ അടിയിൽ നമ്മൾ ഫിനിഷ് ചെയ്ത് ടൈലിടേണ്ട കാര്യമുണ്ടോ? ഇത് ഈ എക്സ്പെൻസ് കോസ്റ്റ് കട്ട് ചെയ്തിട്ട് നമുക്ക് വേണമെങ്കിൽ ഇൻറ്റീരിയറിൽ കൂട്ട്, ഇൻറ്റീരിയറിൽ നല്ല ഫിനിഷ് ചെയ്യും, നല്ല ക്വാളിറ്റി ചെയ്യും, ഈ എക്സ്പെൻസ് തന്നെ ആവുള്ളൂ.
Okay okay.
റേറ്റ് കമ്പയർ ചെയ്ത് നോക്കുക. നമ്മളൊരു പ്രൈസ് മാച്ച് ഓപ്ഷൻ എന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ട്.
ആ, അതെന്താണാവോ? അതാണ് ഞാൻ ആദ്യം ശരിക്കും പറഞ്ഞാൽ ചോദിക്കാൻ ഉദ്ദേശിച്ച സാധനം അതായിരുന്നു.
അതെ അതെ, പ്രൈസ് മാച്ച് ഓപ്ഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മളുടെ ഒരു വർക്ക് ഫോർ എക്സാമ്പിൾ ഒരു 10 ലാക്സിൻ്റെയോ അല്ലെങ്കിൽ ഒരു 5 ലാക്സിൻ്റെയോ വർക്കാണ് വെക്കുക.
യെസ്.
നമ്മളെക്കാളും ഒരു കൂടുതൽ ക്വാളിറ്റിയിൽ നമ്മളെക്കാളും കുറവ്, അല്ലെങ്കിൽ നമ്മളുടെ ഈക്വലൻ ക്വാളിറ്റിയിൽ നമ്മളെക്കാളും റേറ്റ് കുറവിന് കൊടുക്കുകയാണെന്ന് കസ്റ്റമർ പറയുകയാണെന്ന് നോക്കുക. നമ്മൾ കസ്റ്റമറോട് പറയും, അങ്ങനെ ഉണ്ടെങ്കിൽ കൊട്ടേഷൻ ഒന്ന് ഷെയർ ചെയ്യാമോ എന്നുള്ളത് നോക്കും, അല്ലെങ്കിൽ വാട്ട് എവർ അത് കാണിക്കാമോ എന്ന് നമ്മൾ നോക്കും.
ഓക്കെ.
നമ്മൾ കമ്പയർ ചെയ്ത് നോക്കും. കമ്പയർ ചെയ്ത് നോക്കി കഴിഞ്ഞിട്ട് നമ്മളെക്കാളും കുറവാണ് അവരുടെ റേറ്റ് മാത്രം, മെറ്റീരിയൽ ഈക്വലൻ്റ് ആണെങ്കിൽ material remain the same, rate മാത്രം കുറവാണെങ്കിൽ നമ്മൾ അവരെക്കാളും കുറച്ച് ചെയ്ത് കൊടുക്കും.
Yeah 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 yes yes yes. ആ, അതേ ക്വാളിറ്റി.
സെയിം ക്വാളിറ്റി, നമുക്ക് ഒറ്റ ക്വാളിറ്റി ഉള്ളൂ.
യാ, അതായത് ഇത്രേ ഉള്ളൂ. ഇവർ പറഞ്ഞത് ഇങ്ങനെയാണ്: ഒരു 10 ലക്ഷം രൂപയുടെ സാധനം ഇവർ തന്നു, 7 ലക്ഷം രൂപയുടെ സാധനം ഈക്വലൻ്റ് ആയിട്ടുള്ളൊരു ബ്രാൻഡഡ് കമ്പനി കൊടുത്തു. ആ ബ്രാൻഡഡ് കമ്പനി കൊടുത്ത സാധനം ഇവർ കൊടുത്ത പ്രൊഡക്റ്റിനോട് ഇക്വലൻ്റ് ആയിട്ടുള്ള പ്രൊഡക്റ്റാണ്. ഇപ്പം മറൈൻ പ്ലേറ്റ് ആണ്, മറൈൻ പ്ലേറ്റ് ആണ്, ഫുള്ളി മറൈൻ പ്ലേറ്റ് ആണ്, ഹിഞ്ചസ്, ലോക്സ്, ഇതെല്ലാം ഒരേപോലെ ക്വാളിറ്റി ഉള്ളതാണെന്നുണ്ടെങ്കിൽ ഇവരത് കുറച്ച് ചെയ്തു തരും. മീൻസ് ഒരു പക്ഷേ അതേ റേറ്റിൽ അല്ലെ അതിലും കുറഞ്ഞ റേറ്റിൽ ചെയ്തു തരും എന്നാണ് നിങ്ങൾ പറയുന്നത്. നമ്മളെ വിളിച്ച് കഴിയുമ്പോഴത്തേക്ക് നമ്മൾ എപ്പോഴാണ് അവരുടെ സൈറ്റിലോട്ട് എൻ്റർ ആവുക?
നമുക്ക് എപ്പോൾ വേണമെങ്കിലും ചെല്ലാൻ നമ്മൾ റെഡിയാണ്.
ശരി, അങ്ങനെ ചെല്ലേണ്ടതുണ്ടോ?
പക്ഷേ വന്നുകൊണ്ട് കസ്റ്റമർക്ക് എന്താ ഉപകാരം?
ഓക്കെ.
ഇപ്പോൾ അതാണ് അവിടുത്തെ ചോദ്യം. നമ്മൾ ചെല്ലാനായിട്ട് എപ്പോഴും റെഡിയാണ്, നമുക്ക് പോയേ പറ്റത്തുള്ളൂ. ഇത് മെഷർമെൻറ്റും കാര്യങ്ങളും കസ്റ്റമറായിട്ട് സംസാരിക്കണം, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഉണ്ട്.
അതെ, എടുക്കാനായിട്ട്.
പക്ഷേ ഇത് ആദ്യമേ ഇപ്പോൾ ചില കസ്റ്റമേഴ്സ് ആദ്യം തന്നെ സൈറ്റിലേക്ക് ഇൻവൈറ്റ് ചെയ്യാറുണ്ട്. ഇൻവൈറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ചെല്ലണ കൊണ്ടല്ല പ്രോബ്ലം, ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്ത് ചെയ്യും? അവിടെ ചെന്നുകൊണ്ട് കസ്റ്റമർക്ക് ഇപ്പോൾ ഒരു പരിചയപ്പെടാനാണെങ്കിൽ ഓഫ് കോഴ്സ് ചെല്ലണം.
ഓക്കെ.
ഓക്കെ
ആണല്ലോ. പക്ഷേ ഡിസൈൻ എക്സ്പ്ലനേഷൻ കാര്യങ്ങളെല്ലാം ആണെന്നുണ്ടെങ്കിൽ നമ്മൾ ആദ്യം തന്നെ സൈറ്റിലേക്ക് പോയതുകൊണ്ട് പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. Because അതൊരു ഡിസൈനർ വന്ന് മെഷർമെൻറ്റ് എടുത്ത് അവനൊരു ഇനീഷ്യൽ ഡ്രോയിങ് വരച്ച് എന്നിട്ട് സൈറ്റിൽ ചെന്ന് എക്സ്പ്ലെയിൻ ചെയ്യാൻ നേരത്തെ അതിന് വാല്യൂ ഉണ്ട്.
ഓക്കെ,
because അത് കുറച്ചും കൂടി റിയാലിറ്റി ആയിട്ട് ബന്ധമുണ്ട്.
അതെ. ഇനി സർവീസിലേക്ക് വരാം. എനിക്കറിയാം എവിടെയൊക്കെ സർവീസ് ചെയ്യുന്നുണ്ടെന്നുള്ളത്. എന്നെ എന്താ പറയുന്നത്, വളരെയധികം ഉത്തേജിപ്പിക്കുന്ന അല്ലെങ്കിൽ എനിക്ക് ഭയങ്കര സന്തോഷം ഉണ്ടാക്കിയൊരു കാര്യം പറയാം. ബാംഗ്ലൂർ ഇന്ന് കേരളത്തിൽ നിന്ന് വന്ന് ചെയ്യുന്ന കമ്പനികളും ബാംഗ്ലൂർ സ്ഥലത്തെ ക്വാളിറ്റി അനുസരിച്ചാണ് സാധനം കൊടുക്കുന്നത്. കാര്യം ഇവിടുത്തെ ഹ്യൂമിഡിറ്റിയൊക്കെ കുറവാണ്. നമ്മുടെ ഇവിടുത്തെ ഒരു ട്രോപ്പിക്കൽ ക്ലൈമറ്റ് ഇവിടെ ഇല്ല. അങ്ങനെ വരുമ്പോഴത്തേക്ക് ഇവർ കൊടുക്കുന്ന പ്രൊഡക്റ്റുകളുടെ ക്വാളിറ്റി ടു ബി ഫ്രാങ്ക് നമ്മളെ അപേക്ഷിച്ച് കുറവ് തന്നെയാണ്, പറയാതിരിക്കാൻ പറ്റില്ല. പക്ഷേ നമ്മൾ കേരളത്തിൽ എന്ത് കൊടുക്കുന്നു അതേ സാധനം മറൈൻ പ്ലൈവുഡ് തന്നെയാണ്. എൻ്റെ അടുത്ത് ഒരുപാട് പേര് ഇവിടെ ആര് ചെയ്യുന്നതെന്ന് ചോദിച്ചു. ഇനി ധൈര്യമായിട്ട് വിളിക്കാം. ബാംഗ്ലൂർ ഇവരുടെ സർവീസ് ഇപ്പോൾ തുടങ്ങിയിട്ട് കുറച്ചായിട്ടുണ്ട്. കേരളത്തിൽ എല്ലായിടത്തും സർവീസ് ഉണ്ട്.
ഓഫ് കോഴ്സ്
ബാംഗ്ലൂർ ഇപ്പോൾ സർവീസ് നമ്മൾ ഓൾറെഡി കർണാടകം പറഞ്ഞു കഴിഞ്ഞു. വേറെ എവിടെയൊക്കെ?
നമ്മൾ ചെന്നൈയിൽ വന്നു, ചെന്നൈയിൽ വരുന്നുണ്ട്, പണി നടക്കുന്നു.
ഓ, വരുന്നുണ്ട് ഇനി. ഓ ഹോ ഹോ, ഓക്കെ ഓക്കെ. അപ്പോൾ എനിക്ക് തോന്നുന്നു ഒരു സൗത്ത് ഇന്ത്യ നമ്മൾ കവർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
സൗത്ത് ഇന്ത്യ നമ്മൾ ഒരു ടാർഗറ്റിലുള്ളതാണ്. ഈവൺ ഒരു ആന്ധ്ര പോലും നമ്മുടെ ഒരു സർക്കിളിലുള്ളതാണ്. ഈവൺ വർക്കുകൾ നമ്മളവിടെ ചെയ്യാറുണ്ട്. ഇവിടെ നിന്നായാലും നമ്മൾ വർക്കുകളെല്ലാം അവിടെ ചെയ്യാറുണ്ട്, നേരത്തെയും ചെയ്തിട്ടുണ്ട്.
യാ,
കേരളത്തിലുള്ളപ്പോഴും നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ എല്ലായിടത്തും സർവീസുകൾ എസ്റ്റാബ്ലിഷ് ചെയ്യുക എന്നുള്ളത് മാത്രമാണ് നമ്മൾ ചെയ്യുന്നത്. Because ആളുകൾക്ക് എക്സ്പീരിയൻസ് ചെയ്യണം, നേരിട്ട് വന്ന് കണ്ട് അവിടെയുള്ള ആളുകളോട് തന്നെ സംസാരിച്ചാലേ വിശ്വാസം വരുള്ളൂ. ഇപ്പം നമ്മൾ കേരളത്തിൽ എസ്റ്റാബ്ലിഷ്ഡ് ആണെന്ന് പറഞ്ഞുകൊണ്ട് കാര്യമില്ല, നമ്മൾ ബാംഗ്ലൂരുള്ള ആളുകൾക്ക് നേരിട്ട് കണ്ടാലല്ലേ മനസ്സിലാവും.
അതെ അതെ അതെ, തീർച്ചയായും തീർച്ചയായും.
അപ്പോൾ അതുകൊണ്ട്
അപ്പോൾ എന്തായാലും എല്ലായിടത്തും എത്തട്ടെ.
യാ.
കുറച്ച് സമയം കൂടുതൽ കാര്യങ്ങൾ. ഒരു പ്രോജക്റ്റ് പറഞ്ഞപ്പോഴത്തേക്കും ഞാൻ ലിവിൻ്റെ അടുത്ത് പറഞ്ഞ കുറച്ച് കാര്യങ്ങളാണ് നമ്മളിന്ന് ഡിസ്കസ് ചെയ്തത്. അതിലൊന്ന് ഏറ്റവും പുതിയ ഡിസൈൻ എന്നുള്ളതായിരുന്നു. രണ്ട്, ഞാൻ ഈ അടുത്ത കാലത്ത് ചെയ്ത കുറേ വീഡിയോസ്, നമ്മുടെ വീടൊരുക്ക എപ്പിസോഡിൽ ചെയ്ത കുറേ വീഡിയോസിൽ ഈ പറഞ്ഞ ഡിസ്കൗണ്ട് കാര്യങ്ങൾ പരാമർശിച്ചിട്ടുണ്ടായിരുന്നു. എൻ്റെ അടുത്ത് ഒരുപാട് ആൾക്കാർ വിയോജിപ്പ് പ്രകടിപ്പിച്ചിട്ടുണ്ട്, ആ പറഞ്ഞതിന് പേരിൽ പിണങ്ങിയിട്ടുണ്ട്. പക്ഷേ അതൊക്കെ റിയാലിറ്റിയാണ് എന്നത് ഞാൻ എന്താ പറയുന്നത്, ഒരാളോട് ചോദിച്ചാൽ, അത് ചെയ്യുന്ന ഒരാളോട് ചോദിച്ചാൽ, നമുക്ക് എപ്പോഴും ഇപ്പം ഞാൻ ഈ വീഡിയോ ചെയ്യുമ്പോഴും എനിക്ക് ഒരു ലാഭമുണ്ട്, എനിക്ക് ഗൂഗിൾ ആഡ്സൻസിൽ നിന്ന് പേയ്മെൻറ്റ് കിട്ടുന്നുണ്ട്, ഞാൻ ഇവിടം വരെ വന്നു, എനിക്ക് അതിനുള്ള എക്സ്പെൻസ് എല്ലാം മീറ്റ് ചെയ്യുന്നുണ്ട് എന്ന് പറഞ്ഞതുപോലെ നഷ്ടപ്പെട്ട ആരും ചെയ്തിട്ടില്ല. എപ്പോഴും അതിനൊരു പ്രോഫിറ്റ് കണ്ടു തന്നെ ചെയ്യത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് എന്നും എപ്പോഴും ഡിസൈൻസ് പുതിയത്, അതുപോലെ തന്നെ നിങ്ങളുടെ പ്രൊഡക്റ്റ്, മെറ്റീരിയൽ, അതിലുപരി സർവീസ്, ഇത്രയും കാര്യങ്ങൾ ഞാൻ മുന്നോട്ട് വയ്ക്കുന്നു. അപ്പോൾ വീണ്ടും കാണാൻ മറ്റൊരു മികച്ച വീഡിയോയുമായി. ഇവരുടെ ഡീറ്റെയിൽസ് കാര്യം ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം, നിങ്ങൾക്ക് നേരിട്ട് വിളിക്കാം. മറ്റൊരു മികച്ച വീഡിയോ എത്തുന്നതായിരിക്കും. Ajay Shankar signing off, Doctor Interior.